ദേവപഞ്ചമി ഭാഗം 95. ആ ദിവസമാണ് ആര്യന് ഫോൺ വന്നത്. മുത്തശ്ശി ഹോസ്പിറ്റലാണ്. ആ ദിവസം തന്നെയാണ് ആര്യൻ ആദ്യമായിട്ട് പഞ്ചമിയെ കണ്ടത്. അവന്റെ ജീവിതം മാറിയ ദിവസം. പക്ഷേ മഹാശ്വേത തോറ്റ ദിവസം. അവൾ എഴുന്നേറ്റ് ടേബിളിൽ ഇരുന്ന ഒരു ഫോട്ടോയും എടുത്ത് മഹാശ്വേത ജനാലക്കരികിൽ നിന്നു. അവളുടെ കയ്യിൽ ഒരു ഫോട്ടോ, ആര്യന്റെ ഫോട്ടോ. അവളുടെ വിരലുകൾ ആ ചിത്രത്തിൽ സ്പർശിച്ചു. അവളുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി. പക്ഷെ അത് പ്രണയത്തിന്റെ പുഞ്ചിരിയല്ല, അതൊരു അവകാശത്തിന്റെ പുഞ്ചിരി. ആര്യവീർ, അവൾ മെല്ലെ പറഞ്ഞു, നീ എന്റേതാണ്. അവളുടെ കണ്ണുകൾ കത്തി. നിന്നെ തോൽപ്പിക്കാനല്ല, നിന്നെ സ്വന്തമാക്കാൻ ഞാൻ തിരിച്ചു വന്നത്, അവൾ പറഞ്ഞു. അവളുടെ പിന്നാലെ നിന്ന അദ്വൈത് ചോദിച്ചു, ഇനി എന്താണ് പ്ലാൻ? മഹാശ്വേത പുറത്തേക്ക് നോക്കി. ഇനി ആര്യന്റെ ജീവിതം തന്നെ മാറും, അവൾ പറഞ്ഞു. അതേസമയം അമ്പാട്ട് തറവാട്ടിൽ തന്റെ പെണ്ണിന്റെ ഒപ്പമുള്ള പ്രണയ നിമിഷങ്ങളിലായിരുന്നു ആര്യൻ ആ സമയം. ബ്രഹ്മമംഗലം തറവാട്. സന്ധ്യയുടെ വെളിച്ചം ജനാലകളിലൂടെ അകത്തേക്ക് വീണു. ആ വെളിച്ചത്തിനിടയിൽ നിന്നും മഹാശ്വേത. അവളുടെ കണ്ണുകൾ ശാന്തമായിരുന്നു. പക്ഷെ ആ ശാന്തതയുടെ ഇടയിൽ ഒരു കൊടുങ്കാറ്റ് ഒളിച്ചിരുന്നു. ബ്രഹ്മദത്ത, അവൾ വിളിച്ചു. അവൻ അവളുടെ അടുത്തേക്ക് വന്നു. നീ പറഞ്ഞത് ശരിയായിരുന്നു. ആര്യൻ മാറിയിട്ടുണ്ട്. മഹാശ്വേതയുടെ ചുണ്ടിൽ ചെറിയൊരു പുഞ്ചിരി. പക്ഷേ ആര്യൻ മാറിയിട്ടില്ല. അവൾ തിരിഞ്ഞ് അവനെ നോക്കി. അവൻ ഇപ്പോഴും അതേ ആളാണ്. അവൻ സ്നേഹിക്കുന്നവർക്കായി ലോകം തന്നെ എതിർക്കുന്നവൻ. ബ്രഹ്മദത്തന്റെ കണ്ണുകൾ ചുരുങ്ങി. അതാണ് അവന്റെ ബലഹീനത. മഹാശ്വേതയുടെ കണ്ണുകൾ ഒന്ന് മിന്നി. അല്ലേ? അവൾ ചോദിച്ചു. അതെ, അതാണ് അവന്റെ ശക്തി, അദ്വൈത് ഇടയിൽ പറഞ്ഞു. അവന്റെ ശക്തിയെ തന്നെയാണ് നമ്മൾ അവന്റെ ബലഹീനത ആക്കേണ്ടത്. മഹാശ്വേത പതുക്കെ തല കുലുക്കി. അതെ, പഞ്ചമി, ദേവപഞ്ചമി. ആ പേര് അവളുടെ ചുണ്ടിൽ നിന്നും ആദ്യമായിട്ട് പുറത്തേക്ക് വന്നു. ബ്രഹ്മദത്തൻ ചെറുതായി ഒന്ന് ചിരിച്ചു. അതെ, ആര്യന്റെ ജീവൻ. മഹാശ്വേതയുടെ കണ്ണുകൾ ഇരുണ്ടു. അവളെ എനിക്ക് കാണണം, മഹാശ്വേത പറഞ്ഞു. അമ്പാട്ട് തറവാട്. രാത്രി പതുക്കെ വീണുറങ്ങുകയായിരുന്നു. മുറ്റത്ത് വിളക്കുകൾ തെളിഞ്ഞു. ഇലഞ്ഞിപ്പൂക്കളുടെ മണം കാറ്റിൽ നിറഞ്ഞു. പഞ്ചമി വരാന്തയിൽ നിന്നു. കയ്യിൽ കുഞ്ഞ്. ആര്യൻ പിന്നിൽ വന്ന് നിന്നു. അവന്റെ കൈകൾ പതുക്കെ അവളുടെ അരയെ ചുറ്റി. അവൾ ചെറുതായി ഒന്ന് ഞെട്ടി. ആരെങ്കിലും കാണും അച്ചുവേട്ടാ, അവൾ ചെറു പുഞ്ചിരിയോടെ പറഞ്ഞു. ആര്യൻ അവളുടെ തോളിൽ മുഖം ചേർത്തു. കാണട്ടെ. അവന്റെ ശബ്ദം ശാന്തമായിരുന്നു. ഇത് എന്റെ അവകാശമാണ്.
പഞ്ചമിയുടെ ഹൃദയം വേഗത്തിൽ മിടിച്ചു. അവൾ പതുക്കെ അവന്റെ കയ്യിൽ കൈവച്ചു. ആ നിമിഷം ആര്യന്റെ ഫോൺ മുഴങ്ങി. അവൻ ഫോൺ എടുക്കാതെ നിന്നതും ചെന്ന് ഫോൺ എടുക്ക അച്ചുവേട്ടാ, അവൾ പറഞ്ഞു. അത് കേട്ടതും അവൻ അവളുടെ കവിളിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് ചെന്ന് ഫോൺ എടുത്തു. സ്ക്രീനിൽ ഒരു പേര് തെളിഞ്ഞു. അവന്റെ മുഖം മാറി. പഞ്ചമി അത് ശ്രദ്ധിച്ചു. ആരാ? അവൾ ചോദിച്ചു. ആര്യൻ കുറച്ച് നിമിഷങ്ങൾ മിണ്ടാതെ നിന്നു. പിന്നെ ഫോൺ എടുത്തു. ഹലോ. അവന്റെ ശബ്ദം ഗൗരവമായിരുന്നു. ഫോണിന്റെ മറുവശത്ത് ഒരു സ്ത്രീയുടെ ശബ്ദം. മിസ് ചെയ്തോ എന്നെ ആര്യവീർ വീരേന്ദ്രനാഥ്? ആര്യന്റെ കണ്ണുകൾ കൂർത്തു. ആ ശബ്ദം, അവൻ ഇഷ്ടപ്പെടാത്ത, കേൾക്കാൻ ആഗ്രഹിക്കാത്ത ആ ശബ്ദം. മഹാശ്വേത, അവൻ പറഞ്ഞു. പഞ്ചമി അത് കേട്ടു. ആ പേര് അവൾക്ക് പരിചിതമല്ല. പക്ഷെ ആര്യന്റെ ശബ്ദത്തിലെ മാറ്റം അവൾക്ക് പരിചിതമല്ലാത്ത ഭയം നൽകി. മഹാശ്വേത ചിരിച്ചു. അവസാനം ഓർമ്മയുണ്ട് അല്ലേ? അവൾ പറഞ്ഞു. എനിക്ക് നിന്നെ കാണണം, അവൾ പറഞ്ഞു. അതും നാളെ തന്നെ ഞാൻ നിന്നെ കാണാൻ വരും. ആര്യന്റെ കൈകൾ മുറുകി. വേണ്ട, അതിന്റെ ആവശ്യമില്ല, അവൻ പറഞ്ഞു. ബിസിനസ് സംബന്ധമായ എന്തെങ്കിലും കാര്യത്തിനാണെങ്കിൽ പോലും നമ്മൾക്ക് നേരിട്ട് കാണേണ്ട ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് എനിക്ക് നിന്നെ കാണേണ്ട ആവശ്യമില്ല, ഉറച്ച ശബ്ദത്തിൽ ആര്യൻ പറഞ്ഞു. ബിസിനസ്സിൽ എന്നോട് തോറ്റു നീ ഇവിടെ നിന്ന് പോയതല്ലേ? എന്നെ ഒരുപാട് തോൽപ്പിക്കാൻ ശ്രമിച്ചിട്ടും തോൽക്കാതെ വന്നപ്പോ ഇവിടെ നിന്ന് പോയിട്ട് വീണ്ടും എന്തിനാണ് തിരിച്ചു വന്നത്? ആര്യൻ ചോദിച്ചു. മഹാശ്വേതയുടെ ശബ്ദം തണുത്തു. നിന്റെ ജീവിതത്തിൽ നിന്നും ഞാൻ പോയിട്ടില്ല. അങ്ങനെ പോകാൻ എനിക്ക് പറ്റില്ലല്ലോ. നഷ്ടപ്പെട്ടത് എല്ലാം തിരിച്ചു പിടിക്കാനായിട്ട് ഞാൻ തിരിച്ചു വന്നതാണ്. അത് ബിസിനസ് ആയിക്കോട്ടെ, നിന്നെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് ഫോൺ കട്ടായി. ആര്യൻ കുറച്ചു നിമിഷങ്ങൾ അങ്ങനെ തന്നെ നിന്നു. പഞ്ചമി അവനെ നോക്കി. അച്ചുവേട്ടാ, അവൾ പതിയെ വിളിച്ചു. ആര്യൻ തിരിഞ്ഞ് അവളെ നോക്കി. അവന്റെ കണ്ണുകളിൽ ദേഷ്യം, കോപം എല്ലാം ഒരുമിച്ചുണ്ടായിരുന്നു. ഒന്നുമില്ല, അവൻ പറഞ്ഞു. പക്ഷെ പഞ്ചമിക്ക് മനസ്സിലായി അവൻ എന്തോ മറച്ചു വെക്കുകയാണ് എന്ന്. പിന്നെ അവൾ ഒന്നും ചോദിച്ചില്ല. പകരം അവൾ അവന്റെ കയ്യിൽ പിടിച്ചു. എന്ത് വന്നാലും ഞാൻ ഇവിടെ ഉണ്ടാകും എന്ന് പറഞ്ഞ് അവന്റെ നെഞ്ചിൽ ചേർന്നു. ആര്യൻ അവളെ നോക്കി. ആ നിമിഷം അവനൊരു കാര്യം മനസ്സിലായി. ഈ തവണ അവൻ ഒറ്റയ്ക്കല്ല. പക്ഷെ അവൻ അറിയാമായിരുന്നു, മഹാശ്വേത രുദ്രവർമ്മ അവൾ തിരിച്ചു വന്നാൽ അത് യുദ്ധത്തിനായിരിക്കും. അതേസമയം ബ്രഹ്മമംഗലം തറവാട്ടില് മഹാശ്വേത ജനാലക്കരികിൽ നിന്നു. അവളുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി. ഗെയിം തുടങ്ങി ആര്യവീർ, അവൾ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. പ്രഭാതത്തിന്റെ ആദ്യ പ്രകാശം അമ്പാട്ട് തറവാടിന്റെ മുറ്റത്ത് പതിഞ്ഞിരുന്നു. വിഷുവിന്റെ തലേദിവസമായതുകൊണ്ട് വീട്ടിൽ മുഴുവനും ഒരു പ്രത്യേകമായ ശാന്തതയും പ്രതീക്ഷയും നിറഞ്ഞിരുന്നു. മുറിയിലെ ജനാല തുറന്ന് നിൽക്കുന്ന പഞ്ചമിയുടെ മുടിയിൽ ഇലഞ്ഞിപ്പൂവിന്റെ മണം അലിഞ്ഞിരുന്നു.
അവൾ വീതിയുള്ള സ്വർണ്ണക്കര സെറ്റ് സാരിയിൽ അതീവ ലാളിത്യത്തോടെ നിന്നു. റൂമിലേക്ക് കയറി വന്ന ആര്യൻ കുറച്ച് നിമിഷങ്ങൾ ഒന്നും പറയാതെ അവളെ നോക്കി നിന്നു. അവൾ തിരിഞ്ഞപ്പോൾ കണ്ടത് പ്രണയത്തോടെ തന്നെ നോക്കി നിൽക്കുന്ന ആര്യനെയായിരുന്നു. റെഡിയായില്ല അച്ചുവേട്ടാ? അവൾ മൃദുവായി ചോദിച്ചു. ആര്യൻ ചെറുതായി തലകുലുക്കി. മോളെ വരദയുടെ കയ്യിൽ ഏൽപ്പിച്ചു, അവൻ പറഞ്ഞു. പഞ്ചമിയുടെ മുഖത്ത് ഒരു നിമിഷം ആശങ്ക തെളിഞ്ഞു. പക്ഷേ അവൻ അവളുടെ കൈ പിടിച്ചു. ഇന്ന് നമ്മൾക്ക് രണ്ടുപേർക്കും മാത്രം പോകാം, ആര്യൻ പറഞ്ഞു. പിന്നെ അവൾ ഒന്നും പറയാതെ അവന്റെ കൂടെ നടന്നു. ക്ഷേത്രത്തിലേക്കുള്ള വഴി, കുളത്തിനരികിലൂടെ കടന്നു പോകുന്ന ചെറുവഴി, വെള്ളത്തിന്റെ മേൽ പതിഞ്ഞ പ്രഭാത സൂര്യന്റെ പ്രകാശം പൊന്നുപോലെ തിളങ്ങി. ആര്യനും പഞ്ചമിയും ഒപ്പം നടന്നു. അവരുടെ കൈകൾ തമ്മിൽ കോർത്ത് പിടിച്ചുകൊണ്ടാണ് അവർ നടന്നത്. ഈ കൈകൾ പരസ്പരം ഞങ്ങൾ വിട്ട് കളയില്ല എന്ന് പറയുന്നത് പോലെ ഒരു വാഗ്ദാനം അതിലുണ്ടായിരുന്നു. ക്ഷേത്രത്തിനുള്ളിൽ വിളക്കുകളുടെ വെളിച്ചവും ചന്ദനത്തിന്റെ മണവും. പഞ്ചമി കണ്ണുകൾ അടച്ചു പ്രാർത്ഥിച്ചു. ആര്യൻ അവളുടെ പക്കൽ നിന്നു. പക്ഷേ അവന്റെ പ്രാർത്ഥന അത് അവളുടെ ജീവിതത്തിനായിരുന്നു. അവളെ എനിക്കൊപ്പം തന്നെ എന്നും നിർത്തണമേ എന്നായിരുന്നു. തൊഴുത് കഴിഞ്ഞ് അവർ പുറത്തേക്കിറങ്ങി. പടികൾ ഇറങ്ങാൻ പോകുമ്പോൾ ആര്യന്റെ കണ്ണുകൾ മുന്നിലേക്ക് പതിഞ്ഞു. ക്ഷേത്രത്തിന്റെ കവാടത്തിലൂടെ രണ്ടാളുകൾ അകത്തേക്ക് കടന്നു വരികയായിരുന്നു. ഒരു സ്ത്രീയും ഒരു പുരുഷനും. ആ സ്ത്രീ മഹാശ്വേത രുദ്രവർമ്മ, റെഡ് സാരിയിൽ രാജകീയമായ ഭാവത്തിൽ.അവളുടെ കണ്ണുകൾ നേരെ ആര്യനിൽ പതിഞ്ഞു. അവളുടെ ചുണ്ടിൽ ഒരു ചെറു പുഞ്ചിരി. അത് ഒരു വിജയിയുടെ പുഞ്ചിരിയായിരുന്നു. ആര്യന്റെ കൈകൾ മുറുകി. പഞ്ചമി അത് ശ്രദ്ധിച്ചു. അച്ചുവേട്ടാ, അവൾ മൃദുവായി വിളിച്ചു. ആര്യൻ ഒന്നും പറഞ്ഞില്ല. അപ്പോഴാണ് മഹാശ്വേതയുടെ കണ്ണുകൾ പഞ്ചമിയിലേക്ക് മാറിയത്. ഒരു നിമിഷം അവളുടെ മുഖം മാറി. ആ പുഞ്ചിരി അപ്രത്യക്ഷമായി. അവളുടെ കണ്ണുകളിൽ അസൂയ, കോപം, അവകാശബോധം, നഷ്ടബോധം എല്ലാം ഒരുമിച്ച് തെളിഞ്ഞു. ഇവളാണോ ദേവപഞ്ചമി? അവൾ മനസ്സിൽ പറഞ്ഞു. ആര്യന്റെ അരികിൽ നിൽക്കുന്ന ആ പെൺകുട്ടിയെ അവൾ നോക്കി. സാധാരണ ഒരു പെൺകുട്ടി. പക്ഷെ ആര്യന്റെ കൈ അവളുടെ കയ്യിലായിരുന്നു. അതായിരുന്നു മഹാശ്വേതയെ കത്തിച്ചത്. ആര്യൻ ഒരിക്കലും ആരെയും അങ്ങനെ പിടിച്ചിട്ടില്ല. പക്ഷെ ഇപ്പോൾ അവൻ അവളെ വിടാൻ തയ്യാറാവാത്തത് പോലെ പിടിച്ചിരിക്കുന്നു. മഹാശ്വേതയുടെ ഹൃദയം കോപത്താൽ കത്തുകയായിരുന്നു. അതേസമയം അദ്വൈത് രുദ്രവർമ്മയുടെ കണ്ണുകളും പഞ്ചമിയിൽ പതിഞ്ഞിരുന്നു. പക്ഷേ അവന്റെ കണ്ണുകളിൽ കോപമല്ല, അതിശയം. അവൻ കുറച്ചു നിമിഷങ്ങൾ അവളെ നോക്കി നിന്നു. ആ മുഖം, ആ കണ്ണുകൾ, ആ ശാന്തത. അവന്റെ ഉള്ളിൽ എന്തോ ഒന്ന് മിന്നി മാറി. ഇവളാണോ? അവൻ മനസ്സിൽ ചോദിച്ചു. അവൻ ആര്യനെ നോക്കി, പിന്നെ വീണ്ടും പഞ്ചമിയെ. ആ നിമിഷം അവൻ മനസ്സിലാക്കി, ഇവൾ സാധാരണ ഒരാൾ അല്ല. ഇവൾ ആര്യന്റെ ശക്തിയാണ്, അതോടൊപ്പം ബലഹീനതയുമാണ്. മഹാശ്വേത പതുക്കെ അവരുടെ അടുത്തേക്ക് നടന്നു. ക്ഷേത്രത്തിന്റെ മണി മുഴങ്ങി. ആ ശബ്ദത്തിനിടയിൽ അവളുടെ ശബ്ദം കേട്ടു. ഹലോ അച്ചു.
അവൾ വിളിച്ചത് കേട്ട് പഞ്ചമിയുടെ ഹൃദയം ഒരു നിമിഷം നിശ്ചലമായി. ആര്യന്റെ മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകി. മഹാശ്വേത, അവൻ വിളിച്ചു. മഹാശ്വേത പുഞ്ചിരിച്ചു. പിന്നെ പഞ്ചമിയെ നോക്കി. നീ? അവൾ ചോദിച്ചു. പഞ്ചമി ശാന്തമായി തന്നെ നിന്നു. ആര്യൻ അവളുടെ കയ്യിൽ കൂടുതൽ മുറുകെ പിടിച്ചു. എന്റെ ഭാര്യ ദേവപഞ്ചമി ആര്യവീർ വീരേന്ദ്രനാഥ്, ആര്യൻ ഉറച്ച ശബ്ദത്തിൽ തന്നെ പറഞ്ഞു. ആ ഒരു വാക്ക് മഹാശ്വേതയുടെ ഹൃദയത്തിൽ ഒരു മുറിവായി പതിഞ്ഞു. അവളുടെ കണ്ണുകൾ ഒരു നിമിഷം ഇരുണ്ടു. പക്ഷേ അവൾ ചിരിച്ചു. ഓ, ഇൻട്രസ്റ്റിംഗ്, അവൾ പറഞ്ഞുകൊണ്ട് രുദ്രവർമ്മയെ നോക്കി. അവന്റെ കണ്ണുകൾ വീണ്ടും പഞ്ചമിയിലേക്ക് മാറി. അവൾ ആര്യനെ നോക്കുകയായിരുന്നു. ഭയമില്ലാതെ, വിശ്വാസത്തോടെ. ആ കാഴ്ച അവന്റെ ഉള്ളിലെ ദേഷ്യത്തെ എന്തോ ഉണർത്തി. ആര്യൻ പഞ്ചമിയെ നോക്കി. പോകാം, അവൻ മൃദുവായി പറഞ്ഞു. പഞ്ചമി പതിയെ തലകുലുക്കി. അവർ അവിടെ നിന്നും നടന്നു. അവരുടെ കൈകൾ തമ്മിൽ പിണഞ്ഞു. മഹാശ്വേത അത് നോക്കി നിന്നു. അവൾ കൈമുഷ്ടി ചുരുട്ടി. അവളുടെ നഖങ്ങൾ കയ്യിലേക്ക് കുത്തി. ഇത് അവസാനമല്ല ആര്യവീർ, അവൾ മനസ്സിൽ പറഞ്ഞു. രുദ്രവർമ്മ അവളുടെ അരികിൽ നിന്നു. പക്ഷേ അവന്റെ കണ്ണുകൾ അപ്പോഴും പഞ്ചമിയെ തന്നെ നോക്കി നിന്നിരുന്നു. അവന്റെ മനസ്സിൽ പുതിയൊരു ചോദ്യമുണ്ടായിരുന്നു. ക്ഷേത്രത്തിന്റെ കവാടം പിന്നിലായി മറഞ്ഞെങ്കിലും ആര്യന്റെ ഉള്ളിലെ ചൂട് കുറയാതെ തന്നെ നിന്നു. അവന്റെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നിരുന്നു. അവന്റെ കൈ പിടിച്ചുകൊണ്ട് കൂടെ നടക്കുകയായിരുന്നു പഞ്ചമി. അവൾ ഇടയ്ക്കിടെ അവനെ നോക്കിക്കൊണ്ടിരുന്നു. അവൾ ഒരിക്കലും കണ്ടിട്ടില്ലാത്ത ആര്യനായിരുന്നു അത്. താനുള്ളപ്പോൾ എപ്പോഴും ശാന്തമായും സൗമ്യമായും ഉണ്ടായിരുന്ന അവന്റെ ഉള്ളിൽ ഇപ്പോൾ ഒരു കൊടുങ്കാറ്റാണ് എന്ന് അവൾക്ക് മനസ്സിലായിരുന്നു. പക്ഷേ അവൾ ഒന്നും ചോദിച്ചില്ല. കുളത്തിനരികിലെത്തിയപ്പോൾ പഞ്ചമി പതുക്കെ അവന്റെ കൈ പിടിച്ചു. അച്ചുവേട്ടാ, അവൾ മൃദുവായിട്ട് വിളിച്ചു. അവന്റെ കൈ പിടിച്ചു നിർത്തി. പക്ഷെ അപ്പോൾ അവൻ അവളുടെ മുഖത്തേക്ക് നോക്കിയില്ല. അവൾ അവന്റെ കൈ പിടിച്ച് പടികൾ ഇറക്കി അവനെ അവിടെ ഇരുത്തി. പിന്നെ അവന്റെ മുന്നിലെ താഴത്തെ പടിയിലായിട്ട് അവൾ ഇരുന്നു. ആരാണ് അച്ചുവേട്ടാ അവർ? അവളുടെ ശബ്ദം ശാന്തമായിരുന്നു. ആ ചോദ്യം കേട്ടിട്ടും ആര്യൻ കുറച്ച് നിമിഷങ്ങൾ ഒന്നും പറഞ്ഞില്ല. അവന്റെ കണ്ണുകൾ വെള്ളത്തിൽ പതിഞ്ഞു. പിന്നെ അവൻ അവളെ നോക്കി. ആ കണ്ണുകളിൽ ഒരു പഴയ ഓർമ്മകൾ ഉണ്ടായിരുന്നു. മഹാശ്വേത രുദ്രദേവ്, അവൻ പതുക്കെ പറഞ്ഞു. പഞ്ചമിയുടെ കണ്ണുകൾ കോർത്തു. അദ്വൈത് രുദ്രവർമ്മ, അവളുടെ സഹോദരൻ, അവൻ തുടർന്നു. ഒരു നിമിഷം അവൻ ശ്വാസം വിട്ടു. ബ്രഹ്മമംഗലം വീട്ടിലെ ബ്രഹ്മദത്തന്റെ അച്ഛന്റെ ചേട്ടന്റെ മക്കൾ. പഞ്ചമി നിശബ്ദമായി കേട്ടുകൊണ്ടിരുന്നു. കേരളത്തിൽ ബ്രഹ്മദത്തനും അരുന്ധതിയുമാണ് നമ്മുടെ ശത്രുക്കളെങ്കിൽ വിദേശത്ത് എന്റെ ഏറ്റവും വലിയ ശത്രു ഇവരാണ്. പഞ്ചമിയുടെ വിരലുകൾ പതുക്കെ അവന്റെ കയ്യിൽ മുറുകി.
ആര്യൻ തുടർന്നു. PK ഗ്രൂപ്പിന്റെ വിദേശത്തെ ബിസിനസ്സിനെ തകർക്കാൻ അവർ പലതവണ ശ്രമിച്ചു. പല ഡീലുകൾ നഷ്ടപ്പെടുത്താൻ, കമ്പനിയുടെ ഉള്ളിൽ ആളുകളെ കയറ്റാൻ, എന്നെ സാമ്പത്തികമായിട്ട് തകർക്കാൻ. പക്ഷേ ഞാൻ ഓരോ തവണയും രക്ഷപ്പെട്ടു. അവൻ ചെറുതായിട്ട് ഒന്ന് ചിരിച്ചു. പഞ്ചമി അവന്റെ മുഖത്തേക്ക് നോക്കി. ആര്യൻ പിന്നെ കുറച്ചു നിമിഷം മിണ്ടാതെ ഇരുന്നു. പിന്നെ അവന്റെ കണ്ണുകൾ ഇരുണ്ടു. അവസാനം അവൻ പറഞ്ഞു, അവൾ എന്നോട് പ്രണയം പറയാൻ വന്നു. പഞ്ചമിയുടെ ഹൃദയം ഒരു നിമിഷം നിശ്ചലമായി. എന്ത്? അവൾ ചോദിച്ചു. ആര്യൻ അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. അതെ, അവൻ പറഞ്ഞു. മഹാശ്വേത എന്നെ പ്രണയിക്കുന്നു എന്ന് പറഞ്ഞു. ആ വാക്കുകൾ കേട്ട നിമിഷം പഞ്ചമിയുടെ ഉള്ളിൽ ഒരു തീ പടർന്നു. ആര്യൻ അത് ശ്രദ്ധിച്ചു. ആദ്യം ഞാൻ വിശ്വസിച്ചില്ല, പക്ഷേ അവൾ വളരെ കൺവിൻസിംഗ് ആയിരുന്നു. അവൻ വെള്ളത്തിലേക്ക് നോക്കി. ഒരു ദിവസം ഒരു ബിസിനസ് മീറ്റിംഗിന് അവിടെയുള്ള ഒരു പ്രശസ്തമായ ഹോട്ടലിൽ വെച്ച് നടന്നു. ആ റൂമിലേക്ക് ഞാൻ കയറി ചെല്ലുമ്പോൾ അവിടെ അവൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതൊരു ട്രാപ്പായിരുന്നു. പഞ്ചമിയുടെ കണ്ണുകളിൽ ആകാംക്ഷയായിരുന്നു. അവൾ എന്നെ ചതിയിൽ കുടുക്കാൻ ശ്രമിച്ചു. അവന്റെ ശബ്ദത്തിൽ ഇപ്പോൾ ദേഷ്യമായിരുന്നു. എന്നെ അവളുടെ ജീവിതത്തിലേക്ക് ബന്ധിപ്പിക്കാൻ അവൾ എന്നെ സ്വന്തമാക്കണമെന്ന് ആഗ്രഹിച്ചു. ആ വാക്കുകൾ പഞ്ചമിയുടെ ഹൃദയത്തിൽ ഒരു കത്തി പോലെ പതിഞ്ഞു. അവളുടെ വിരലുകൾ മുറുകി. ആര്യൻ തുടർന്നു, എന്നെ വിവാഹം കഴിച്ചാൽ എന്റെ സാമ്രാജ്യം അവളുടേതാകും. അവൻ അവളെ നോക്കി. അത് പ്രണയമല്ലായിരുന്നു, അത് അധികാരമോഹമായിരുന്നു. പഞ്ചമിയുടെ കണ്ണുകളിൽ ദേഷ്യം തെളിഞ്ഞു. പിന്നെ? അവൾ ചോദിച്ചു. ആര്യൻ ചെറുതായി മുന്നോട്ട് കുനിഞ്ഞു. ഞാൻ ആ ട്രാപ്പ് മനസ്സിലാക്കി. അവന്റെ കണ്ണുകളിൽ ഒരു തീ തെളിഞ്ഞു. അവളുടെ പ്ലാൻ ഞാൻ തന്നെ അവളുടെ എതിരായി ഉപയോഗിച്ചു. അവളുടെ ഏറ്റവും വലിയ ഡീൽ ഞാൻ സ്വന്തമാക്കി. പഞ്ചമി ശ്വാസം പിടിച്ചു. അവളുടെ ബിസിനസ് സാമ്രാജ്യം എന്റെ മുന്നിൽ തകർന്നു. അവൻ ശാന്തമായിട്ട് പറഞ്ഞു. അന്ന് മുത്തശ്ശി ഹോസ്പിറ്റലിൽ ആണെന്ന് അറിഞ്ഞ് ഞാൻ വേഗം തിരിച്ചു വന്നു. അവിടെ അവൻ പഞ്ചമിയുടെ കണ്ണുകളിൽ നോക്കി. ഞാൻ നിന്നെ കണ്ടു. ആ വാക്കുകൾ അവളുടെ ഹൃദയത്തിൽ സ്പർശിച്ചു. ഒരു നിമിഷം അവൾ ഒന്നും പറയാൻ കഴിഞ്ഞില്ല. ആര്യൻ അവളുടെ കയ്യിൽ പിടിച്ചു. ഇപ്പോൾ അവൾ തിരിച്ചു വന്നു, എന്നെ തകർക്കാൻ. ഒരു നിമിഷം നിശബ്ദത. പക്ഷെ പഞ്ചമി ശാന്തമായി നിന്നില്ല. അവളുടെ കണ്ണുകളിൽ ഇപ്പോൾ ഭയമില്ലായിരുന്നു, ദേഷ്യമായിരുന്നു. അവൾ ഇപ്പോഴും അച്ചുവേട്ടനെ ആഗ്രഹിക്കുന്നുണ്ടോ? അവൾ പതുക്കെ ചോദിച്ചു. ആര്യൻ ഒന്നും പറഞ്ഞില്ല. പക്ഷെ അവന്റെ നിശബ്ദത തന്നെയായിരുന്നു ഉത്തരം. പഞ്ചമിയുടെ ഹൃദയം മുറുകി. അവൾക്കിപ്പോൾ എല്ലാം മനസ്സിലായി. മഹാശ്വേത ആര്യന്റെ ബിസിനസ് മാത്രമല്ല, ആര്യനെയും സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നു. അവന്റെ ഭാര്യയെ ജീവിക്കാൻ, അവന്റെ ജീവിതം സ്വന്തമാക്കാൻ. പഞ്ചമി പതുക്കെ അവന്റെ കൈ കൂടുതൽ മുറുകി പിടിച്ചു. ആര്യൻ അവളെ നോക്കി. അവളുടെ കണ്ണുകളിൽ ഒരു വാഗ്ദാനമുണ്ടായിരുന്നു. നിന്നെ ആർക്കും വിട്ടുകൊടുക്കില്ല, അവൾ മനസ്സിൽ പറഞ്ഞു.
ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പൊ സ്റ്റോറി ഇട്ടിട്ടുണ്ട്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Love you all. It's me Karthika.